ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അരിപ്പൊടിയൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി സ്നാക്കാണ്. കുട്ടികൾക്കൊക്കെ ഒന്ന് ലേസും ചീറ്റോസൊക്കെ വാങ്ങിക്കുന്നില്ലേ, അപ്പോൾ അതൊന്നും വാങ്ങിച്ചു കൊടുക്കണ്ട കേട്ടോ. നമുക്കിതുപോലെ വീട്ടിൽ നല്ല ഫ്രഷായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സ്നാക്കാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഞാൻ ഇതുപോലത്തെ 3 ഉരുളക്കിഴങ്ങാണ് എടുക്കുന്നത്. ഇനി ഞാൻ ഇതുപോലത്തെ ഒരു കുക്കറിലിട്ടിട്ട് വേവിക്കുമായിരുന്നു കേട്ടോ. ഒരു 3 വിസിൽ ആയാൽ മതി കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ 3 ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു സ്മാഷറോ അല്ലെങ്കിൽ കൈ കൊണ്ടോ എങ്ങനെയെങ്കിലും നമുക്കിത് ഇങ്ങനെ ഉടച്ചെടുക്കാം. നല്ല വൃത്തിയിലൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. ഇത് നമ്മൾ സ്മാഷർ വെച്ചിട്ട് നല്ല പോലെ ഇത് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ ഇതുപോലെ കുറച്ച് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കിതുപോലെ ചെറുതായി അരിഞ്ഞ ഇഞ്ചി ഇട്ട് കൊടുക്കാം. പച്ചമുളകാണ് എടുത്തത് കേട്ടോ. കുട്ടികൾക്കെല്ലാം ഇത് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞു കൊടുത്താൽ മതി. ഇനി ഞാൻ ഇതുപോലെ 1 കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നത് കേട്ടോ. ഞാൻ നമ്മുടെ നൂൽപ്പിട്ടില്ലേ, നമ്മളെ ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് എടുക്കുന്നത്. ഏത് പൊടിയായാലും കുഴപ്പമില്ല കേട്ടോ. ഇതുപോലെ 1 കപ്പാണ് എടുത്തത്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. അതെല്ലാവരും ഓരോരാളെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. ഞാൻ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിത് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ വേണമെങ്കിൽ പുതിനയിലയോ മല്ലിയിലയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമുക്കിതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കാം. നല്ല പോലെ മിക്സ് ചെയ്യണം കേട്ടോ. നല്ല പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. കുട്ടികൾക്കൊക്കെ നല്ല പോലെ ഇഷ്ടപ്പെടും കേട്ടോ. നല്ല സൂപ്പർ സ്നാക്കാണ്. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മുടെ ഇപ്പം കണ്ടിരുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നമ്മൾ കുഴച്ചെടുക്കാം. ഇനി നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പോലെ കുഴച്ചെടുക്കാം. നല്ല ചപ്പാത്തി മാവ് പോലെ നല്ല പോലെ കുഴച്ചെടുക്കണം കേട്ടോ. ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്.
ഇത് നമുക്ക് കുറച്ച് അതിൽ നിന്ന് മാവെടുക്കാം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കുറച്ച് ഉരുട്ടിയിട്ട് ഇവിടെ ഞാൻ ഈ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ നീളത്തിൽ ഉരുട്ടി വെച്ചാൽ മതി കേട്ടോ. പെട്ടെന്ന് നമുക്ക് എന്താ പറയുക, റൗണ്ടായിട്ട് കിട്ടും കേട്ടോ. അത് എന്നിട്ട് ഇങ്ങനെ ഇതാ ഇങ്ങനെ കുറച്ച് തിന്നായിട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു കത്തി എടുത്തിട്ട് നമുക്ക് ഓരോ കഷ്ണമായ ഇത് മുറിച്ചെടുത്താൽ നമുക്ക് പെട്ടെന്ന് ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒരു കത്തി വെച്ചിട്ട് ഇങ്ങനെ മുറിച്ചെടുത്താൽ നമുക്ക് പെട്ടെന്ന് ഉരുട്ടിയെടുക്കാൻ പെട്ടെന്ന് ഈസി ആയിട്ട് കഴിയും കേട്ടോ. കണ്ടില്ലേ, അങ്ങനെയല്ല നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാം. അതാ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുത്താൽ പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഞാനൊരു വേറെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ബാക്കിയെല്ലാം അതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഈസിയാണ് കേട്ടോ. അത്ര സമയമൊന്നും വേണ്ട, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
ഇതുപോലെ ഞാൻ ഓരോന്ന് ഉരുളകളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പാത്രത്തിൽ ഓയിൽ ചൂടാകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സമയം നമുക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കാം.
കണ്ടില്ലേ, പെട്ടെന്ന് അതിൻ്റെ കളറിലൊക്കെ പെട്ടെന്ന് മാറി വരും കേട്ടോ. നമുക്ക് ഇച്ചിരി നേരം സിമ്മിൽ വേവിക്കണം കേട്ടോ. ഫുൾ തീയിൽ വെക്കാൻ പാടില്ല, പെട്ടെന്ന് കളർ വരും. അങ്ങനെയല്ല, ഉള്ളിൽ എന്നിട്ട് വേവത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സിമ്മിൽ വെച്ചാൽ നല്ല പോലെ ഉള്ളും വെന്തിട്ട് നല്ല അടിപൊളി ക്രിസ്പി ആയിട്ട് വരും കേട്ടോ. കണ്ടില്ലേ, ഇതാ ഇതുപോലെ
കേട്ടോ. ഇതാ നമുക്കിതൊന്ന് വറുത്ത് വരാം.
ഇതെല്ലാം ഞാൻ വറുത്ത് കോരുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ളതെല്ലാം കൂടെ വറുത്ത് കോരുന്നുണ്ട്. നമുക്ക് കുട്ടിക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ആ ഉരുളക്കിഴങ്ങ് വേവിക്കേണ്ട ആ ഒരു സമയമേ വേണ്ടൂ. പിന്നെ നമുക്ക് ബാക്കിയെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാം ആക്കിയെടുക്കാം. നമുക്ക് ഹെൽത്തിയായ സ്നാക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ മക്കൾക്ക്. ഞാനെല്ലാം ബാക്കിയുള്ളതെല്ലാം കൂടെ വറുത്ത് കോരിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നും ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല ഇല്ല കേട്ടോ. തമ്മിൽ തമ്മിൽ ഒട്ടത്തൊന്നുമില്ല. നല്ല പോലെ ഇങ്ങനെ വേറെ വേറെ തന്നെ വരും, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ.
നമ്മളെല്ലാം വറുത്ത് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയാണ്, ക്രിസ്പിയാണ്. എല്ലാവരും കുട്ടിക്ക് ഉണ്ടാക്കി നോക്കി കൊടുക്കണം കേട്ടോ. ഇപ്പം ഈ ലേസും മറ്റേ എന്താ ചീട്ടോസും അത് ഇതെല്ലാം കഴിക്കുന്ന വീട്ടിലായിരിക്കില്ലേ. അപ്പോൾ ഇതുപോലത്തെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ കുട്ടിക്ക് അല്ലേ ഹെൽത്തിയുമാണ്, പുറത്തേ ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കേട്ടോ, നല്ല ക്രിസ്പിയാണ് കേട്ടോ, ക്രിസ്പിയാണ് കേട്ടോ. കിറുകിറ സൗണ്ട് വരും കേട്ടോ. നമുക്ക് പളന്നിട്ട് നോക്കാം, എല്ലാം പോലെ വെന്തിട്ടുണ്ട് കണ്ടില്ലേ.
Bye, thanks for watching.